മുടി കൊഴിച്ചിലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ടെൻഷനുള്ളൊരു കാര്യമാണ് ഒരു പുരുഷന്മാരെ സ്ത്രീകളായാലും കണക്കുകൾ പറയുന്നത് അല്ലെ പഠനങ്ങൾ പറയുന്നത് ദിവസവും ഒരു നാൽപ്പത് മുതൽ നൂറ് മുടിയെങ്കിലും കൊഴിയുമെന്നാണ് അപ്പം ഇത് അധികമാവുമ്പോഴാണ് ശരിക്കും നമ്മൾ പേടിക്കേണ്ടത് അധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും മുടി നമ്മുടെ റൂമിലാണെങ്കിലും മുടി പില്ലോയിലാണെങ്കിൽ നമ്മുടെ ഉപയോഗിക്കുന്ന ടവ്വലാണെങ്കിൽ എല്ലാത്തിലും ഇങ്ങനെ മുടി കാണുകയാണ് അതുപോലെ തന്നെ മുടിയുടെ ഫ്രണ്ട് മുടി കൊഴിച്ചിലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ടെൻഷനുള്ളൊരു കാര്യമാണ് ഒരു പുരുഷന്മാരായാലും സ്ത്രീകളായാലും കണക്കുകൾ പറയുന്നത് അല്ലെങ്കിൽ പഠനങ്ങൾ പറയുന്നത് ദിവസവും ഒരു നാൽപ്പത് മുതൽ നൂറ് മുടിയെങ്കിലും കൊഴിയുമെന്നാണ് അപ്പം ഇതധികമാവുമ്പോഴാണ് ശരിക്കും നമ്മൾ പേടിക്കേണ്ടത് അധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും മുടി നമ്മുടെ റൂമിലാണെങ്കിലും മുടി പില്ലോയിലാണെങ്കിൽ നമ്മുടെ ഉപയോഗിക്കുന്ന ടവ്വലാണെങ്കിൽ എല്ലാത്തിലും ഇങ്ങനെ മുടി കാണുകയാണ് അതുപോലെ തന്നെ മുടിയുടെ ഫ്രണ്ട് ഏരിയയിൽ നിന്നും ധാരാളം മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോവുക ഈ ഒരു കണ്ടീഷനൊക്കെ നമ്മൾ എപ്പോഴും ടെൻഷൻ ആവേണ്ടതും പേടിക്കേണ്ടതും ഒരു കൺസൾട്ടേഷൻ എടുക്കേണ്ടതും കുറച്ച് മുടിയൊക്കെ എന്തായാലും നമ്മുടെ കൊഴുകയും ചെയ്യും അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുടി കൊഴിച്ചലിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായി പറയുകയാണെങ്കിൽ പാരമ്പര്യം നമുക്കറിയാം നമ്മുടെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കൊക്കെ ഇങ്ങനെ അധികമായിട്ട് മുടിയൊന്നും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഏരിയയിൽ നിന്ന് കറക്റ്റായിട്ട് ആ ഒരു കഷണ്ടി പോലെ മുടി കൊഴിഞ്ഞ് പോകുന്നവരാണെങ്കിൽ പുരുഷന്മാരെ കേസുകയാണെങ്കിൽ നെറ്റിലെ രണ്ട് സൈഡിൽ നിന്ന് ഒരേം ആകൃതിയിലൊക്കെ മുടി പോകുന്നതാണ് ഇപ്പം സ്ത്രീകളാണെങ്കിൽ കൂടുതലും ഈ മുടിയുടെ വകച്ചിലെടുക്കുന്ന ഒരു ഏരിയയിലൊക്കെ മുടി കുടിച്ചിട്ടായിട്ട് കാണുകയാണെങ്കിൽ അത് നോർമലി നമുക്ക് പാരമ്പര്യമായിട്ട് തന്നെ വരുന്നതാണ് ഇത് കൂടാതെ തന്നെ മറ്റ് പല കാരണങ്ങളുണ്ട് അപ്പം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ചില ഹോർമോണൽ ചേഞ്ചസ് കാരണം ഇപ്പം ഒന്നാമതായിട്ടാണെങ്കിൽ തൈറോയിഡ് തൈറോഡിൻ്റെ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുമ്പോൾ മുടികൊഴിച്ചിലായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞാൽ ഈ മുടികൊഴിച്ചിലുണ്ടാകും അതിനോടൊപ്പം തന്നെ തൈറോയിഡിൻ ഉണ്ടാകുന്ന ചെറിയ ചേഞ്ചസ് ചിലർക്ക് വണ്ണം വെക്കാം ചിലർക്ക് വണ്ണം കുറയുന്നതാവാം തണുപ്പ് സഹിക്കാൻ ബുദ്ധിമുട്ട് ചൂട് സഹിക്കാൻ ബുദ്ധിമുട്ട് മലബന്ധമായിട്ട് പ്രസൻറ്റ് ചെയ്യാം അങ്ങനെ ഹൈപ്പോ തൈറോയിഡിസും ഹൈപ്പർ തൈറോയിഡിസും രണ്ട് രീതിയിലായിട്ട് പ്രസൻറ്റ് ചെയ്യും ഇനി പി സി ഒ ഡി പോലെയുള്ള ചേഞ്ചസ് ഈ ഒരു സമയത്ത് മുടി മുടികൊഴിച്ചിനോടൊപ്പം തന്നെ നമുക്ക് അധികമായിട്ട് രോമ വളർച്ച കാണും പുരുഷന്മാരെ പോലെ താടി അല്ലെങ്കിൽ മീശ നെഞ്ചിൻ്റെ ഭാഗത്ത് അടിവയറിലൊക്കെ ഒരു രോമ വളർച്ച കാണും പീരീഡ്സ് താളം തെറ്റി വരുന്നത് കാണും ഇതൊക്കെയാണ് അവർക്ക് മുടി കൊഴിച്ചിലോട് ഒപ്പം കാണിക്കുന്ന ലക്ഷണങ്ങൾ ഇതല്ലാതെ തന്നെ മറ്റ് പല ഹോർമോണൽ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വഴി മുടി കുറയും കുറയുന്നത് കാണാം ഇതല്ലാതെ ചില മെഡിസിൻസ് ഒക്കെ എടുക്കുമ്പോൾ ചില ഡ്രഗ്സ് എടുക്കുമ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ നമുക്ക് ക്യാൻസർ പോലുള്ളതിൻ്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് കീമോതെറാപ്പി ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മുടി കൊഴിയുന്നത് കാണാം ഇനി ഇതല്ലാതെ തന്നെ ഡെഫിഷ്യൻസി മൂലം കുറയാറുണ്ട് ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പല പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ കുറയുന്ന ഒരു കാര്യം ഇപ്പം അയണ് സിങ്ക് സെലീനിയം മഗ്നീഷ്യം പോലെയുള്ള ധാതുക്കളുടെയൊക്കെ ഒരു അഭാവം മൂലം നമുക്ക് മുടി മുടികൊഴിച്ചിലുണ്ടാവാറുണ്ട് ഇപ്പം അനീമിയല്ലെങ്കിൽ വിളർച്ച പോലെയുള്ള ഒരു കണ്ടീഷനാണ് പ്രസൻറ്റ് ചെയ്യുന്നതിന് അത് വിളർച്ച ആദ്യം ചിലപ്പോൾ നമ്മൾ നോട്ട് ചെയ്യുന്ന തന്നെ മുടി മുടികൊഴിച്ചിലായിരിക്കും അപ്പം അനീമിയ ഉള്ളവർക്ക് മുടികൊഴിച്ചിൽ പ്രെസൻറ്റ് ചെയ്യാം വൈറ്റമിൻ ഡി കുറയുന്നവർ ഏറ്റവും അധികം നമ്മൾ നോക്കുകയാണെങ്കിൽ മുടികൊഴിച്ചിൽ പ്രെസെൻറ് ചെയ്യാറുണ്ട് നമ്മുടെ കേസിൽ ക്ലിനിക്കിലൊക്കെ വരുന്ന കേസിൽ മുടികൊഴിച്ചിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാറുണ്ട് കാരണം വൈറ്റമിൻ ഡി കുറയുന്നതിൻ്റെ ഒരു വലിയ ലക്ഷണം തന്നെ ഈ ഒരു മുടി മുടികൊഴിച്ചിൽ മറ്റു ലക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിപ്രഷൻ മൂഡ് സിംസ് ഒക്കെ കാണിക്കാറുണ്ട് വൈറ്റമിൻ എ വൈറ്റമിൻ ഡി വൈറ്റമിൻ ഇ ഇ ഇവയുടെ ഒക്കെ ഒരു അഭാവം ഇപ്പം നമുക്കറിയാം നമ്മൾ ഡയറ്റാണ് എല്ലാവരും ചെയ്യാറ് വണ്ണം കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ശരീര സൗന്ദര്യം നിലനിർത്താൻ വേണ്ടി ഡയറ്റ് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് പല ഭക്ഷണങ്ങളും നമ്മൾ വെട്ടിക്കുറയ്ക്കും അപ്പോൾ നമുക്ക് പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മൾ വെട്ടിക്കുറയ്ക്കുകയാണെങ്കിൽ പ്രോട്ടീൻ ആണ് കെരാറ്റിൻ അല്ലെങ്കിൽ മുടി ഉണ്ടാക്കുന്നത് അപ്പം ഇവ കുറെ അവിടെ നമുക്ക് മുടി കൊഴിച്ചിലായിട്ട് പ്രസന്റ് ചെയ്യാം നമ്മൾ എണ്ണ മാറി മാറി അവിടെ എക്സ്റ്റേണലി ഒരുപാട് ഹെയർ പാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എണ്ണ മാറി മാറി യൂസ് ചെയ്യുന്നുണ്ട് പരസ്യത്തിൽ കാണുന്ന എല്ലാം വാങ്ങുന്നുണ്ട് പക്ഷേ റിസൾട്ട് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഡെഫിഷ്യൻസി എന്റേലും ഉണ്ടാവും ഇനി പറഞ്ഞ രീതിയിലുള്ള അയണോ സിങ്കോ സിലിനിയോ കാൽസ്യം അങ്ങനെ എന്തെങ്കിലും ഒരു ഡിഫൻസി ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ മുടി കൊഴിച്ചിൽ പ്രസെൻറ്റ് ചെയ്യാറുണ്ട് ഇനി വേറൊരു കൂട്ടരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം കൃത്യമായി കഴിക്കുന്നുണ്ട് പക്ഷെ ഒന്ന് ശരീരത്തിൽ പിടിക്കുന്നില്ല അപ്പം അവർക്കെന്ന് പറഞ്ഞാൽ ഘട്ടിനാണ് പ്രശ്നം അതായത് കറക്റ്റായിട്ടുള്ള അബ്സോർബൻ നടക്കുന്നില്ല അപ്പം നിങ്ങളുടെ ഗഡ് ഹെൽത്താണ് അവിടെ പ്രോപ്പറായിട്ട് നടക്കേണ്ടത് അതായത് ഭക്ഷണം കഴിക്കുന്നുണ്ട് അത് ദേച്ച് പിടിക്കാത്തതാണ് നിങ്ങളുടെ പ്രശ്നം അപ്പം അതിന് വേണ്ടിയിട്ടാണ് അതൊരു കാരണമാണ് മുടികൊഴിച്ചിലും അപ്പം അതാണ് നിങ്ങൾ അവിടെ ക്ലിയർ ചെയ്യേണ്ടത് അങ്ങനെ മുടി കൊഴിച്ചിലെ കാരണങ്ങൾ മാറി മാറിയിരിക്കും അപ്പം ഈ ഡയറ്റ് പ്ലാൻ ഒക്കെ എടുക്കുന്നവർ ഇങ്ങനെ ഡയറ്റെടുക്കുന്നവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ടൈം അതായത് ഒന്നോ രണ്ടോ ആഴ്ച അവർ ഡയറ്റെടുക്കാൻ തുടങ്ങി അപ്പം ആ ഒരു ടൈമിൽ തന്നെ ധാരാളം മുടി കൊഴിഞ്ഞാട് കാണാം അതുപോലെ തന്നെ വരുന്ന മുടിക്കാണ് തീരെ കട്ടി ഉണ്ടാവില്ല അപ്പം നമ്മുടെ ക്ലിനിക്കിൽ തന്നെ ഡയറ്റെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഡയറ്റ് എടുക്കാൻ വരുന്ന പല ആൾക്കാരും ആദ്യം പറയുന്നത് ഞാൻ പല ഡയറ്റും ചെയ്തു നോക്കി എനിക്ക് അവിടെയൊക്കെ സ്കിന്നിൻ്റെ കളർ കുറയുക അല്ലെങ്കിൽ മുടി കൊഴിച്ചിലായിട്ട് പ്രസന്റ് ചെയ്യുക അപ്പം എനിക്ക് പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റാണ് വേണ്ടത് അത് കൃത്യമായിട്ടൊരു ഡയറ്റീഷൻ്റെ അണ്ടറിലാണ് നിങ്ങൾ ഡയറ്റ് ഡയറ്റെടുക്കുന്നതെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന സൈഡ് എഫക്ട്സ് ഒന്നും നിങ്ങളുടെ ഡയറ്റിൽ കാണില്ല ഇതോടൊപ്പം തന്നെ ചില അസുഖങ്ങളൊക്കെ വന്നത് ഇപ്പം ഡെങ്കി കൊറോണ പോലുള്ള വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫെക്റ്റ് എന്ന രീതിയിൽ മുടി കൊഴിയാറുണ്ട് അപ്പം സ്ത്രീകളുടെ കേസെടുക്കുകയാണെങ്കിൽ പ്രെഗ്നൻസി ഉള്ള ഒരു ടൈമിൽ അല്ലെങ്കിൽ പ്രഗ്നൻസി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ആ ഹോർമോണൽ ചേഞ്ച് വരുന്ന സമയത്ത് അവിടെ ഈസ്റ്റോറിൻ കോർട്ടിസോൾ പോലെയുള്ള ഹോർമോണൽ ചേഞ്ചസ് അവർക്കുണ്ടാവുന്ന ആ ഒരു ഡെയിലി ലൈഫിൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ചസ് ഒക്കെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുടികൊഴിച്ചിൽ വരാൻ അതുപോലെ തന്നെയാണ് നമ്മൾ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് അധികം കഴിച്ചാൽ അവിടെയും ഒരു ഹോർമോണൽ ഇംബാലൻസ് വരുന്നുണ്ട് അതും മുടികൊഴിച്ചിലോട്ട് കാരണമാകാറുണ്ട് ചില മെഡിസിൻസ് കഴിക്കുന്നതിൻ്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ട് വരാറുണ്ട് ഇത് ഒക്കെ ഇതിനൊക്കെ അപ്പുറമാണ് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്നില്ല അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കാതെ വരിക ഡീഹൈഡ്രേറ്റഡ് ആണ് നമ്മുടെ ബോഡി എങ്കിൽ പോലും നമുക്ക് മുടി കൊഴിച്ചിൽ ധാരാളമായി നിൽക്കുന്നത് കാണാം ഇപ്പം ഇങ്ങനെ ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ സ്കാൽപെടുക്കുകയാണെങ്കിൽ അവിടെ വല്ല ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ താരൻ താരമുണ്ടെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് അങ്ങനെ എന്തെങ്കിലും സ്കിൻ കംപ്ലൈൻറ്റ്സ് നമ്മുടെ തലയോട്ടിയിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ ആ ഒരു കാരണങ്ങൾ കൊണ്ട് ധാരാളമായി മുടി കൊഴിയുന്നതാണ് ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ഉണ്ട് അലോപേഷ്യ ഏരിയട്ടാ എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഒരു നാണയത്തിൻ്റെ ഒരു വട്ടത്തിൽ മുടി വെറുതെ അങ്ങ് കൊഴിഞ്ഞു പോവുക അങ്ങനെ തലയോട്ടിയിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് മുടി കൊഴിഞ്ഞ് പോകുന്ന ഒരു കണ്ടീഷനാണ് അതൊരു ഓട്ടോ ഇമ്യൂൺ കണ്ടീഷനാണ് നമ്മുടെ ശരീരം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു കണ്ടീഷൻ അങ്ങനെയുള്ള കണ്ടീഷൻസ് ഇപ്പോൾ ടീനിയ ക്യാപിറ്റസ് എന്ന് പറയും അതായത് ഫംഗൽ ഇൻഫെക്ഷൻസ് തലയിൽ വരുന്നത് ആ ഒരു കണ്ടീഷനിലാണെങ്കിൽ ആ അവിടെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വരികയാണ് അപ്പോൾ ആ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ മാറിയാൽ മാത്രമേ അവിടെ ഒരു മുടി കൊഴിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പറ്റുള്ളൂ ഇപ്പോൾ താരൻ്റെ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എണ്ണ തേക്കുന്നു അതിനോടൊപ്പം തന്നെ നമ്മുടെ തലയോട്ടിയിൽ ധാരാളം ഓയിൽ ഗ്ലാൻസ് ഒക്കെ ഉണ്ട് സെബം സെക്രേറ്റിംഗ് ഗ്ലാൻസ് ഒക്കെ ഉണ്ട് അപ്പം ഇവയും ധാരാളം ഓയിൽ അല്ലെങ്കിൽ സെബം ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അപ്പം നമ്മൾ വൃത്തിക്ക് കുളിക്കുന്നില്ല അല്ലെങ്കിൽ തല കഴുകാതെ വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പൊടിയും അല്ലെങ്കിൽ ഡസ്റ്റിനോടൊക്കെ എക്സ്പോസ് ആവുന്നുള്ളവരാണെങ്കിൽ ആ ഒരു അഴുക്കും ഈ ഒരു ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് അവിടെ ഇൻഫെക്ഷൻ ആയിട്ടോ അല്ലെങ്കിൽ അവിടെ ഒരു താരം പോലെയൊക്കെ പ്രസൻറ്റ് ചെയ്യാറുണ്ട് അതൊക്കെ ഒരു മുടി കൊഴിച്ചലിൻ്റെ കാരണമാണ് അപ്പോൾ നമ്മൾ ഈ എണ്ണ മാറി തേക്കുക അല്ലെങ്കിൽ ഓയിൽ പാക്കുകൾ അല്ലെങ്കിൽ നമ്മൾ പരിസരത്തിൽ കാണുന്നതൊക്കെ ചെയ്യുന്നതിന് പുറമെ ആദ്യം എന്താണ് കാരണം എന്ന് തിരിച്ചറിയണം അപ്പം ഈ ഒരു ഡെഫിഷ്യൻസികളാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള എന്തിന് രോഗങ്ങളാണോ അല്ലെങ്കിൽ വിളർച്ച പോലെയുള്ള എന്തെങ്കിലും കണ്ടീഷൻസ് നിങ്ങൾക്കുണ്ടോ അത് അത് റൂട്ടീൻ അല്ലെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹെയർ ലോസ് എന്നുള്ളതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെയാണ് നോർമലി നമ്മൾ കൂടുതലായിട്ടും കാണാറ് ഇനി ഇതല്ലാതെ ഇന്നത്തെ ഒരു ജീവിത കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹെയർ സ്റ്റൈലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ മുടിയിൽ കളർ ചെയ്യുക മുടി സ്ട്രെയിറ്റ് ചെയ്യുക സ്മൂത്ത് ചെയ്യുക അങ്ങനെ ഒരുപാട് പുതിയ പുതിയ സാങ്കേതിക വിദ്യകളുടെയൊക്കെ ഉപയോഗത്തിൽ നമ്മൾ ചെയ്യുന്ന പല ടെക്നിക്സുകളും നമ്മുടെ മുടിക്ക് ഓവർ ഹീറ്റ് ആവുന്നു അല്ലെങ്കിൽ മുടിക്ക് അത് ദോഷകരമായി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വരാം അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഷാംപൂ അല്ലെങ്കിൽ കണ്ടീഷണർ അതൊക്കെ മാറി മാറി യൂസ് ചെയ്യുക അപ്പം ഒരുപാട് കെമിക്കൽസ് നമ്മുടെ തലയിലോട്ട് എക്സ്പോസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വരാം പ്രായം ചെല്ലുന്നതിൻ്റെ ഭാഗമായിട്ട് വരാം ഇതല്ലാതെ തന്നെ നമ്മൾ മുടി കെട്ടുന്ന പല സ്റ്റൈലിങ്ങിൽ ഇപ്പം നമ്മൾ പോണി ടൈലെന്നൊക്കെ പറഞ്ഞാൽ ടൈറ്റായിട്ട് മുടി കെട്ടുകയാണെങ്കിൽ അതും മുടിക്ക് ദോഷം ചെയ്യും അപ്പോൾ അവിടെ വെച്ച് മുടി പൊട്ടി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ മുടി കൊഴിച്ചിലായിട്ട് വരുന്ന മിക്ക പേഷ്യൻസും അല്ലെങ്കിൽ മിക്ക ആൾക്കാരും മുടി കൊഴിഞ്ഞു പോകുന്നതിനേക്കാളും കൂടുതൽ പറയുന്നത് വരുന്ന മുടികൾക്ക് സ്പ്ലിറ്റൺ കാണുക അതായത് മുടിയുടെ അറ്റം പൊട്ടിപ്പോകുക അല്ലെങ്കിൽ വരുന്ന ഒരു കട്ടിയില്ല ഉള്ളില്ല ഇതൊക്കെയായിരിക്കും അവർ കൂടുതലായിട്ടും കംപ്ലയിൻറ്റ് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ്സിനൊക്കെ ഒരു ബേസിക് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ കോഴ്സ് തന്നെയാണ് അതിനൊക്കെ കാരണങ്ങൾ കാരണങ്ങള് ഇനി നമ്മളൊരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനേക്കാളും മുൻപ് നമ്മൾ എപ്പോഴും ഇൻറ്റേർണലി എന്ത് ചെയ്യാം എന്നാണ് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ടത് ഇനിയിപ്പോൾ നമ്മൾ മുടി പൊഴിഞ്ഞു പോയി അതിന് പകരം നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി വരാൻ വേണ്ടി എന്തൊക്കെ ശ്രദ്ധിക്കണം നോക്കാം ഏറ്റവും ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഫ്ലോറൈഡിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ എത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോൾ ഫ്ലോറൈഡ് പല രീതിയിൽ വരാം ഒന്നാമതായിട്ട് വെള്ളത്തിലാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഫിൽറ്റർ ചെയ്ത വെള്ളം ഉപയോഗിക്കാം ഫ്ലോറൈഡ് കണ്ടൻറ്റുള്ള വെള്ളമാണ് നിങ്ങളുടെ ഏരിയയിലെങ്കിൽ ഫിൽറ്റർ ചെയ്ത വെള്ളം ഉപയോഗിക്കുക രണ്ടാമതായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റിൽ ഫ്ലൂറൈഡ് ഫ്രീ ആണെന്ന് ഉറപ്പുവരുത് നിങ്ങൾ തലയിൽ എക്സ്റ്റേണലി യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കണ്ടീഷണർ അല്ലെങ്കിൽ ഷാംപൂലൊക്കെ ഫ്ലൂറൈഡ് ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ചെയ്യാം ഇനി രണ്ടാമതായിട്ട് അതുപോലെ തന്നെ സൾഫൈറ്റ് അതിൻ്റെ ഒരു പ്രസൻസ് നോക്കുക ഇതും നമുക്ക് മുടിയിൽ ഉണ്ടാകുന്ന പ്രോട്ടീനെ നശിപ്പിക്കുന്നതാണ് കെരാട്ടിനെയൊക്കെ നശിപ്പിക്കുന്നതായത് കൊണ്ട് സൾഫൈറ്റിൻ്റെ പ്രസൻസും നമ്മൾ ഉപയോഗിക്കുന്ന മുടിയിൽ ഉപയോഗിക്കുന്ന എന്ത് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസിലും ഇതൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരും ഇനി മൂന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും പുരുഷന്മാരിൽ കഷണ്ടി ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരുടെ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റ്യുറോൺ അത് ചെറിയ രീതിയിൽ ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിലും ആയിട്ടുണ്ട് അപ്പം ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ ഇപ്പം പി ജി ഒ ഡി പോലെയുള്ള കണ്ടീഷൻസിലാണെങ്കിൽ ഇത് അധികമായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ സ്ത്രീകളിൽ കാണാറുണ്ട് അപ്പം ഈ ഒരു ഹോർമോണിനെ ഡി എച്ച് ടി എന്ന് പറയുന്ന ഡൈ ഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിലോട് കൺവേർട്ട് ചെയ്യുന്ന ഒരു എൻസൈമാണ് ആണ് ഫൈവ് ആൽഫാ റിഡക്റ്റേസ് ഈ ഫൈവ് ആൽഫാ റിഡക്റ്റേസ് എന്ന് പറയുന്ന എൻസൈം ചില ആൾക്കാർ ധാരാളമായിട്ട് നിൽക്കുന്നത് കാണാം അപ്പം അങ്ങനെയുള്ളവർക്ക് കഷണ്ടി പെട്ടെന്ന് പെട്ടെന്നുണ്ടാവുന്നതായിട്ട് കാണാം അതായത് അവരുടെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഈ എൻസൈം ധാരാളമായിട്ടുള്ളവല് പെട്ടെന്ന് കൺവേർട്ട് ചെയ്ത് ഡി എച്ച്യിലോട്ട് മാറ്റും ഈ ഡി എച്ച് ടി ആണ് കശണ്ടി ഉണ്ടാവുന്നത് അല്ലെങ്കിൽ മുടിയുടെ ആ ഒരു ബേസിൽ നമ്മുടെ ഇപ്പോൾ ഉള്ള മുടിയുടെ ബേസിൽ പോയി ഡിപ്പോസിറ്റ് ചെയ്യുകയും അത് മുടി കൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യും അപ്പോൾ ഈ ഫൈവ് ആൽഫാഡ് റിഡക്ടേഴ്സ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചില ടിപ്പുകളുണ്ട് ഒന്നാമതായിട്ട് ഗ്രീൻ ടീ ഗ്രീൻ ടീ ഈ ഫൈവ് ആൽഫ റിഡക്ടേഴ്സ് എന്ന എസൈമിനെ ഒരു ഇനാക്റ്റീവ് സ്റ്റേജിലോട്ട് കൊണ്ടുപോകും അപ്പം ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതാണ് എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് അതുപോലെ തന്നെ ഉള്ളി ഇപ്പൊ സവാളയൊക്കെ നമ്മൾ പറയാറുണ്ട് ജ്യൂസൊക്കെ എടുത്ത് തലയിൽ തേൽക്കുന്നത് നല്ലതാണ് അതൊക്കെ ഈ ഒരു എൻസൈമിനെ സപ്രസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് അപ്പം ഉള്ളി കഴിക്കുന്നതായാലും എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നതും വളരെ നല്ലതാണ് മൂടിക്കൊഴിച്ചിൽ തടയാൻ വേണ്ടി ഇതോടൊപ്പം തന്നെ ഈ ആൽഫ ഫൈവ് ആൽഫ റിഡക്ടേഴ്സ് എന്ന എൻസൈമിനെ ഇനാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് വെർജിൻ കോക്കോണട്ട് ഓയിൽ യൂസ് ചെയ്യാം അപ്പം നമ്മളത് കുക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് എക്ടർണലി തലയിത്തേക്കാൻ വേണ്ടി വെർജിൻ കോക്കോട്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ വെന്ത വെളിച്ചെണ്ണം അപ്പോൾ തേങ്ങ എടുത്ത് പാലെടുത്ത് അത് വെന്ത് കിട്ടുന്ന എണ്ണയാണ് അത് എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് മുടി കൊടിച്ചിൽ അതുപോലെ തന്നെ മത്തങ്ങയുടെ കുരു അങ്ങനെ നട്ട്സുകൾ ധാരാളമായി കഴിക്കുക സിങ്ക് സെലീനിയം ഇത് കൂടുതലും കക്ക ഞണ്ട് ചിപ്പി ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഇവ കഴിക്കുന്നതും ഒരു പരിധിവരെ ഈ എൻസൈമിനെ ഇനാക്റ്റീവ് ആക്കാൻ വേണ്ടി സഹായിക്കും അപ്പം ഈ ഒരു ഭക്ഷണം ഒക്കെ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി പരിധിവരെയൊക്കെ നമുക്ക് മുടികൊഴിച്ചിൽ കളയാൻ പറ്റും ഇനി മുടികൊഴിച്ചിൽ മാറാൻ വേണ്ടി നമ്മൾ അയണടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കുക അയണ് വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയത് ഇപ്പം അയൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇരുമ്പ് ഇലക്കറികൾ നെല്ലിക്ക മാതളം ബദാം ഇന്തപ്പഴം ഇവയിലൊക്കെ ധാരാളമായിട്ടുണ്ട് ഇപ്പം അയണടങ്ങിയ ഭക്ഷണങ്ങൾ സ്ഥിരമായി തന്നെ കഴിക്കുക വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ പുളിയുള്ള എല്ലാ ഫ്രൂട്ട്സിലും ഉണ്ട് നെല്ലിക്കയിലുണ്ട് അപ്പം ഇവ സ്ഥിരമായി കഴിക്കുക ഇതൊക്കെ ഒരു പരിധി വരെ മുടി കൊഴിച്ചില് പ്രിവെന്റ് ചെയ്യുന്നുണ്ട് ഇപ്പൊ വൈറ്റമിൻസിന്റെ കേസിലെടുക്കുവാണെങ്കിൽ വൈറ്റമിൻ ഡി അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിലുള്ള ദിവസം ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് എങ്കിലും പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള ആ ഒരു ടൈമിലുള്ള വെയിൽ സ്ഥിരമായി കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ അഭാവം കുറയും ഇപ്പം അതൊരു ഇൻസെപ്ഷൻ കേസ് ആണ് നിങ്ങൾക്ക് ഇരുപതിലും താഴെയാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും സപ്ലിമെൻ്റ് എടുക്കേണ്ടതാണ് അപ്പം വൈറ്റമിൻ ഡി അവിടെ കറക്റ്റ് ചെയ്യാം പനിയും വിളർച്ച പോലുള്ള കണ്ടീഷനാണെങ്കിൽ വിളർച്ച തന്നെ മാറ്റിക്കഴിഞ്ഞാൽ ഈ ഫുഡിലൂടെ ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ അതിനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ റാഗിയൊക്കെ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ എള്ള് ഇവയൊക്കെ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ ഉണക്ക മുന്തിരിയൊക്കെ നല്ലതാണ് അപ്പോൾ നമുക്ക് അത് മാറുന്നത് വഴി നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റാൻ പറ്റും ധാരാളമായി വെള്ളം കുടിക്കും ഹൈഡ്രേറ്റഡായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മുടി കൊഴിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ മാറും ഇനി വൈറ്റമിൻ ഡിയോടൊപ്പം തന്നെ വൈറ്റമിൻ സി വൈറ്റമിൻ എ വൈറ്റമിൻ ബി സിക്സ് ആൻഡ് ബി ട്വൽവ് ഇവയാണ് നമുക്ക് വേണ്ടത് ഇപ്പോൾ വൈറ്റമിൻ എ ഈ പറഞ്ഞ രീതിയിൽ ഇലക്കറികളോടൊപ്പം തന്നെ ലിവർ അതായത് മത്സ്യങ്ങളും മാംസങ്ങളൊക്കെ ലിവറിൽ ഉണ്ടാവാറുണ്ട് വൈറ്റമിൻ ബി ട്വൽവ് ആണെങ്കിൽ തൈരിലുണ്ട് അതുപോലെ തന്നെ മാംസത്തിലുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ബി സിക്സ് ആണെങ്കിൽ അത് തൈമിൻ അതായത് നമുക്ക് തവിടിലുള്ള അടങ്ങിയിട്ടുള്ള വൈറ്റമിനാണ് ബയോട്ടിൻ ബയോട്ടിൻ എന്ന് പറയുന്നതും നമുക്ക് ക്യാരറ്റിൽ കിട്ടുന്നതാണ് അതായത് വൈറ്റമിൻ എ റിച്ച് ആണ് ബയോട്ടിൻ നമുക്കറിയാം ഇപ്പം മുടി കൊഴിച്ചിലായിട്ട് നമ്മൾ ആരുടെ എടുത്ത് ചെന്നാത്തവരും ഒരു ഡോക്ടറെടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ തരുന്ന സപ്ലിമെൻറ്റ് ബയോട്ടിനാണ് കാരണം ഈ ബയോട്ടിൻ എന്ന് പറയുന്നത് നമ്മുടെ മുടി ഉണ്ടാക്കുന്ന കെരാറ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു കോമ്പൗണ്ട് ആണ് അപ്പം ബയോട്ടിൻ കിട്ടാൻ വേണ്ടി ധാരാളം ക്യാരറ്റൊക്കെ കഴിക്കാം അപ്പം ദിവസം ഒരു ക്യാരറ്റ് എങ്കിലും നിങ്ങൾ ദിവസം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാലഡ് ഉണ്ടാക്കി കഴിക്കാം അല്ലെങ്കിൽ പച്ചക്ക് റോ ആയിട്ട് കഴിക്കാം കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് മുടി കഴിച്ചിട്ട് നമുക്ക് ഫുഡിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനിയിപ്പം ഞാൻ പറഞ്ഞു ഇത്രയൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് വയറ് ശരിയാവുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് അബ്സോർഷൻ നടക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഗെഡ് ഹെൽത്ത് പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് സ്ഥിരമായിട്ട് കഴിക്കുക പുളിയില്ലാത്ത തൈര് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് നിങ്ങൾ പഴങ്കഞ്ഞി അല്ലെങ്കിൽ അച്ചാറുകൾ ഉപ്പിലിട്ട വസ്തുക്കൾ ഇവയൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ പ്രോബയോട്ടിക്കിനെ സപ്ലൈ ചെയ്ത് ഈ പറഞ്ഞ കണ്ടീഷൻസൊക്കെ മാറ്റാനും പറ്റും ഈ പറഞ്ഞ ഭക്ഷണത്തിനോടൊപ്പം തന്നെ പ്രോട്ടീൻ നല്ലപോലെ കഴിക്കണം പ്രോട്ടീൻ ആണല്ലോ നമ്മളെ മുടി ഉണ്ടാക്കുന്ന കെരാട്ടീൻ എന്നു പറയുന്ന കോമ്പൗണ്ട് അപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വെജിറ്റേറിയൻ ആണെങ്കിൽ പയറ് കടല പരിപ്പ് ഇവയൊക്കെ ദാ പനീർ ഇതൊക്കെ നല്ലപോലെ കഴിക്കാം നോൺ വെജ് ആണെങ്കിൽ എല്ലാ മത്സ്യമാംസ്യങ്ങളും നിങ്ങൾ കഴിക്കാവുന്നതാണ് മുട്ട കഴിക്കാവുന്നതാണ് ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചാൽ തന്നെ ഒരു പരിധി വരെയൊക്കെ മുടി കൊഴിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി മൂലമാണെങ്കിൽ അത് മാറ്റാൻ പറ്റും ഇപ്പം ഈസ്റ്റേൺ ഹോർമോണിൻ്റെ ഒരു ഇംബാലൻസ് മൂലം നമുക്ക് ഈ ഒരു പിരീഡ്സ് ഒക്കെ ആർത്ത വിരാമത്തിലെ മുടി കൊഴിച്ചിലുണ്ടാവുന്നുണ്ട് അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്രൂസിഫറസ് വെജിറ്റബിൾസ് അതായത് ഇലക്കറികൾ ക്യാബേജ് ബ്രെക്കോളി കോളിഫ്ലവർ പിന്നെ ചേന ഇവയൊക്കെ ഈസ്റ്റേൺ ഹോർമോൺ റിച്ച് ആണ് അപ്പോൾ ഇവയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി പരിധിവരൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും അപ്പോൾ ഭക്ഷണത്തിൽ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു പരിധി പരിധിവരെയൊക്കെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അങ്ങനെയുള്ള ചെറിയ മത്സ്യങ്ങൾ നട്ട്സ് ബദാമുക സ്ഥിരം കഴിക്കുകയാണെങ്കിൽ മുടികൊഴിച്ചിൽ പറയും മുടികൊഴിച്ചിൽ തടയാനായിട്ടുള്ള അഞ്ച് സൂപ്പർ ഫുഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് കാരറ്റ് ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട് ഇത് കരാറ്റിൻ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും മുടി വളരാൻ സഹായിക്കും രണ്ടാമതായിട്ട് പ്രോട്ടീൻ പ്രോട്ടീൻ ആണല്ലോ കരാറ്റീൻ അപ്പം നമുക്ക് കരാറ്റിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും മുടി വളരാൻ വേണ്ടി സഹായിക്കും മൂന്നാമതായിട്ട് നെല്ലിക്ക ധാരാളം അയണും വൈറ്റമിൻ സിയും ഉണ്ട് അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിട്ടൊക്കെ ഒരു പരിധി വരെ കുറയും അതുപോലെ മറ്റ് അസുഖങ്ങളൊക്കെ തടയാൻ വേണ്ടി നമ്മളെ സഹായിക്കും നമ്മുടെ തല മുതൽ കാല് വരെയുള്ള പല രോഗങ്ങളെയും തടയാൻ നെല്ലിക്കയ്ക്ക് കഴിവുണ്ട് ഇനി നാലാമതായിട്ട് ബദാം കഴിക്കുക ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് അതുപോലെ തന്നെ എസൻഷ്യൽ ഓയിൽസ് ലോറിക് ആസിഡ്സ് ഒക്കെ ഉണ്ട് അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ മുടി കൊഴിച്ചിട്ട് പറയും അഞ്ചാമതായിട്ട് കറിവേപ്പില എല്ലാവരും നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് എടുത്തു കളയാണ് ചെയ്യുക അപ്പം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ ഒരു മൂന്നിലവരെയെങ്കിലും ദിവസവും കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല ഇനിയിപ്പോൾ അമ്മമാരൊക്കെ ആണെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ അരച്ചിണ്ടാക്കുന്ന കറിയിലാണെങ്കിൽ മൂന്നോ നാലോ കറിവേപ്പില ചേർക്കുകയാണെങ്കിൽ നമ്മുടെ വയറ്റിൽ നമ്മൾ അറിയാതെ തന്നെ എത്തുകയും ചെയ്യും അപ്പോൾ ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഒക്കെ മുടികൊഴിച്ച് തടയാം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള വൈറ്റമിൻസും കൃത്യമായി എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ഫുഡിലൂടെ സപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു വരെ നമുക്ക് മുടി മുടികൊഴിച്ചിൽ തടയാൻ പറ്റും ഇനി എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂട് വെള്ളത്തിൽ തല കഴുകാതിരിക്കുക അപ്പം നമ്മൾ പലരും കുളിക്കാൻ ചൂടുവെള്ളം പ്രിഫർ ചെയ്യുകയാണെങ്കിൽ തല കഴുകാൻ എപ്പോഴും തണുത്ത വെള്ളം തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കൃത്യമായ ഉറക്കം ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു സ്ട്രെസ്സൊക്കെ കുറവാണെങ്കിൽ തന്നെ മുടി മുടികൊഴിച്ചിൽ ഒരു പരിധി വരെ കുറയും ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ അല്ല ഓക്സിജൻ സപ്ലൈ ഒക്കെ നമുക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വ്യായാമം ചെയ്യുക നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി അധികമായിട്ട് ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യുക മാക്സിമം വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള തന്നെ ഇലകളും പൂക്കളൊക്കെ വെച്ച് തന്നെ ഷാംപൂ ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ ഹെയർഫോൾ പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് തടയാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ ടോപ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി